ഹായ് ഹലോ, അപ്പം നമുക്കിന്നൊരു ചരടുമാല ചെയ്താലോ? അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇതാ നല്ല നീളത്തിൽ രണ്ട് മടക്കായിട്ട് ഉള്ള ഈ ഒരു റെഡ് ത്രെഡാണ് കേട്ടോ. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഇതാ ഈ ഒരു ബീഡ്സ് ത്രെഡിൻ്റെ തന്നെ ബീഡ്സാണ് കേട്ടോ. ത്രെഡ് വെച്ച് ചെയ്ത ബീഡ്സാണ് കേട്ടോ. അപ്പം അതും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് ഇതാ ഒരു പുതിയ പാറ്റേൺ ചെയ്യാനായിട്ടുള്ള ചിലങ്ക. അപ്പോൾ ഇപ്പോൾ ഒരു പുതിയ ഒരു ട്രെൻഡാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചിലങ്ക വെച്ചുള്ള മാലകൾ കേട്ടോ. പണ്ട് നമ്മൾ കാലിൽ അണിയാനുള്ള ചിലങ്കയായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടിരുന്നത്. ഇപ്പം നമ്മൾ കമ്മലും മാലയും എല്ലാം ചിലങ്കയിലായി കേട്ടോ. നമ്മൾ നമ്മൾ മാല ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പം നമ്മൾ ത്രെഡിൻ്റെ ആ ഒരു രണ്ടറ്റവും കൂടെ ഒന്നിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് ഗം വെച്ച് ആ രണ്ടറ്റവും കൂടെ ഒന്ന് കൂർപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഈ ബീഡ്സ് എല്ലാം നമുക്ക് അങ്ങോട്ടത്തേക്ക് കൊരുത്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ആദ്യം കൊരുത്ത് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ബീഡ്സ് ഈ ഒരു ത്രെഡിൻ്റെ ബ്ലാക്ക് ത്രെഡിൻ്റെ ബീഡാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഹോള് വലുതായത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് നമുക്ക് കൊരുത്തെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് കൊരുക്കാനുള്ളത് ഒരു ബ്ലാക്ക് ബീഡ് കഴിഞ്ഞാൽ നമുക്ക് ഒരു ചിലങ്ക അങ്ങോട്ടത്തേക്ക് കൊരുത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് അത് തന്നെ റിപ്പീറ്റ് ചെയ്യാം. നമുക്കൊരു ബ്ലാക്ക് ത്രെഡ് ബീഡ് കൊരുത്ത് കൊടുക്കാം. പിന്നെ അതിനുശേഷം നമ്മൾ ഒരു ചിലങ്ക കൊരുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഏകദേശം ഒരു ഏഴ് ബ്ലാക്ക് ബീഡും ഏഴ് ചിലങ്കയും നമ്മൾ അങ്ങോട്ടത്തേക്ക് കൊരുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ബ്ലാക്ക് ബീഡ് നമ്മൾ കൊരുക്കുന്ന സമയത്ത് ചിലത് നമ്മൾ ഈ ഒരു ത്രെഡ് തന്നെ ബാക്ക് സൈഡൊക്കെ മൂടിപ്പോയിരിക്കും കേട്ടോ. ഈ നൂല് വെച്ച് തന്നെ അങ്ങ് മൂടിപ്പോയിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് സെറ്റാക്കിയിട്ടാണ് നമ്മളൊന്ന് കൊരുത്ത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ചിലങ്കമാല ദാ ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു എട്ട് ബ്ലാക്ക് ബീഡും ആ ഒരു ഏഴ് ചിലങ്കയുമാണ് നമ്മളിപ്പം ഇവിടെ കൊരുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ നന്ന നന്നായിട്ട് അത് പിടിച്ച് സെൻറ്ററാക്കണം. അതിനുശേഷം ബീഡ്സിൻ്റെ ഏറ്റവും ചേർത്ത് നമ്മൾ ഒരു കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്, ബീഡ്സ് ഒന്ന് അനങ്ങാതെ ഇരിക്കാൻ വേണ്ടി കേട്ടോ. അപ്പം ഒരു കെട്ടിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോഴത്തേക്കും ആ ബീഡ്സിന് ബീഡ്സിൻ്റെ ഹോളിനെക്കാട്ടിയും വലിയ കെട്ടായതുകൊണ്ട് ആ ഒരു കെട്ടിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. അപ്പം അതുപോലെ നമ്മൾ പിടിച്ച് നമ്മൾ ഇപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴിതാ ചിലങ്കമാല തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് അതൊന്ന് അളവ് നോക്കിയിട്ട് നമുക്കതിൻ്റെ ബാക്കൊന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിതാ ഇത്ര അളവിലാണ് ഇത് ചെയ്തേക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് കഴുത്തിലും ഒക്കെ പറ്റി ചെറുതാക്കിയൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് അതെല്ലാം നമ്മളെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ ഏറ്റവും ബാക്കിൽ നമ്മളൊരു കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഈ ഒരു കെട്ടിന് പകരം നമുക്ക് അതിനകത്ത് കൊളുത്തൊക്കെ ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഏത് തരം കൊളുത്ത് വേണമെങ്കിലും നമുക്ക് ബാക്കിലിട്ട് കൊടുക്കാം. അപ്പം ഞാനത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്ന് കെട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, എന്നിട്ട് നമുക്ക് ആ അറ്റമൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് നമുക്ക് ഒരു ഇച്ചിരി ഗമ്മും കൂടെ നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. അപ്പം ആ അറ്റം ഇങ്ങനെ പിരിന്നു പോവാതെ ഇരിക്കും. അല്ലെങ്കിൽ നമുക്ക് അറിയാം, ഇങ്ങനത്തെ ചരടുകളിൽ ഈ നൈലോൺ ചരടുകളെന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ ഇളവി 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 ഇങ്ങനെ പിരിന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ ഈ ഗം തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ അതുപോലെ തന്നെ അങ്ങ് നിൽക്കത്തുള്ളൂ. അത് പിന്നെ അകത്തേക്ക് അത് പിരിന്നു പോകത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ ഇതാ മാല ദാ തയ്യാറായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ മാല ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അടിപൊളി മാലയാണ് കേട്ടോ. നമുക്ക് സാരിയുടെ കൂടെയും ധാവണിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് സ്വീറ്റാവുന്ന തരത്തിലുള്ള ഒരു മാലയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് ഇനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.